SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
വാർദ്ധക്യം വകവയ്ക്കാതെ 78-ാമത്തെ വയസ്സിലും മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിൽ ശിവരാത്രിക്ക് മല കയറാനെത്തിയ ഭക്തർക്ക് ഈ വർഷവും മോര് സംഭാരവുമായി തൃത്താല ഉണ്ണികൃഷ്ണനെത്തി. VCV cameraman മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിൽ കടുത്ത ചൂട് വകവയ്ക്കാതെ 2 കിലോമീറ്റർ വരുന്ന കുത്തനെയുള്ള മല കയറി ഗിരിപ്രദക്ഷിണം ചെയ്യുന്ന ഭക്തജനങ്ങൾ മലമുകളിലെത്തുമ്പോൾ ദാഹജലത്തിന് പകരമായാണ് മോര് സംഭാരം നൽകുന്നത്. ഈ 78 വയസ്സുകാരനായ ഉണ്ണികൃഷ്ണനും ഇദ്ദേഹത്തിന്റെ വിഷമം കണ്ട് സഹായിക്കാനായി ഇരുനിലംകോട് സ്വദേശിയായ പ്രണവ് ലെൻസ് മേനോനും ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും കൂടിയാണ് മലമുകളിൽ സംഭാരം വിതരണം ചെയ്തത്. 18 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം മല കയറാനെത്തിയതായിരുന്നു ഉണ്ണികൃഷ്ണൻ. കടുത്ത ചൂടിലും മല കയറാനെത്തുന്നവർക്ക് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ളം പോരാതെ വരികയും ഭക്തരുടെ ദാഹം ശമിപ്പിക്കുവാനായി പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ വർഷങ്ങളിലും മുടങ്ങാതെ മോര് സംഭാരവുമായി ഉണ്ണികൃഷ്ണൻ എത്താറുണ്ട്. ഭാര്യ ചന്ദ്രവതിയും ചെറിയമ്മയായ തങ്കമ്മയും ചേർന്നാണ് മോര് സംഭാരമാക്കി വിതരണം ചെയ്യാൻ ഉണ്ണികൃഷ്ണന് നൽകുന്നത്. വീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണൻ തയ്യാറാക്കി കൊണ്ടുവരുന്ന സംഭാരത്തിന് പ്രത്യേക രുചിയുണ്ടെന്നാണ് സംഭാരം കുടിക്കുന്നവർ പറയുന്നത്. 26 വർഷത്തോളം റെയിൽവേയിൽ സേവനമനുഷ്ഠിച്ച 2012-ൽ ജോലിയിൽ നിന്നും വിരമിച്ചു. ശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഉണ്ണികൃഷ്ണൻ സജീവമാണ്. 10 വർഷത്തോളമായി പാലിയേറ്റീവ് കെയറിൽ വളണ്ടിയറാണ്. ഡോക്ടേഴ്സിനൊപ്പം ക്ലാസുകളിൽ പങ്കെടുത്ത് രോഗികളെ വീടുകളിലെത്തി പരിചരിക്കാറുണ്ട്. വയോജനങ്ങളുടെ സംഘടനയിലും ഇദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. മുള്ളൂർക്കര ഗവൺമെന്റ് LP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും പ്രവർത്തിച്ചു വരുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുകയും ചിലയിടങ്ങളിൽ കാർമ്മികത്വവും വഹിക്കാറുണ്ട്. 18 വർഷം തികയുന്ന ഈ അവസരത്തിൽ ഇതും ഒരു പുണ്യമായാണ് അദ്ദേഹം കരുതുന്നത്. ഇരുനിലംകോട് ക്ഷേത്ര പരിസരത്തെ ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ പരിശ്രമത്തോടു കൂടിയാണ് സംഭാര വിതരണം അദ്ദേഹം നടത്തുന്നത്. ഇത് അവരോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുവാനുള്ള ഒരു അവസരമായി കൂടി താൻ കണക്കാക്കുന്നതായി തൃത്താല ഉണ്ണികൃഷ്ണൻ പറയുന്നു.
ഈ ക്ഷേത്രത്തിൽ പ്രത്യേകത, എല്ലാ വർഷവും എല്ലാ ആൾക്കാരും പ്രദക്ഷിണത്തിന് പോകുമ്പോൾ, ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ പ്രദക്ഷിണം വെക്കാറുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പ്രദക്ഷിണം വെക്കാൻ പറ്റുള്ളൂ. അത് മഹാ ശിവരാത്രി ദിവസമാണ്. അത് ഗിരിപ്രദക്ഷിണം എന്നാണ് പറയണത്. മല മുകളിൽ കയറി മുനിയറയുണ്ട്, അവിടെ ചെന്നാൽ ആണ് തൊഴുതിട്ടാണ് ഇറങ്ങണത് എല്ലാ ഭക്തരും. അപ്പോൾ എനിക്ക് 18 വർഷം മുമ്പ് ഞാനും ഇതേപോലെ പ്രദക്ഷിണം വെച്ച ഒരാളാണ്. വെച്ച സമയത്ത് അവിടെ പച്ചവെള്ളമാണ് ദാഹജലമായിട്ട് കൊടുക്കണത് കണ്ടത്. അപ്പോൾ എനിക്ക് വലിയ പ്രയാസം തോന്നി. അപ്പം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, അടുത്ത വർഷം മുതൽ ഞാൻ സംഭാരം കൊടുക്കാം ഭഗവാനെന്ന്. അതിപ്പോൾ നിങ്ങളെല്ലാവരെയും ഇരുനിലംകോട് പരിസരത്ത് കുറേ പിള്ളേർ, നമ്മുടെ ചെറുപ്പക്കാരുണ്ട്, അവരുടെയും കൂടി ശ്രമഫലമായിട്ട് ഇപ്പോൾ 18-ാമത്തെ വർഷമാണ് ഈ സംഭാരം വിതരണം ചെയ്യണ ഈ വർഷത്തോടു കൂടെ.
VCV news, Mullurkara.